കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ് എന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ഉദ്ഘോഷിച്ച പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ ദൈവ സാന്നിധ്യത്തെ ജീവിതത്തിൻ്റെ ആദ്യാന്തം തിരിച്ചറിഞ്ഞ അമ്മയുടെ ഈ ആലയത്തിൽ ഓരോ ജീവിതങ്ങളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ടുള്ള വലിയൊരഭിഷേകം പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കാൻ ദാഹത്തോടെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൂടെ നടക്കുന്ന കർത്താവിനെ തിരിച്ചറിയാൻ സാധിക്കാത്തതായ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു സങ്കടം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ വിശ്വാസ മേഖലകളിൽ മന്നിപ്പും മരവിപ്പും സംഭവിക്കുക. വിശ്വാസം നഷ്ടപ്പെട്ട് ഒത്തിരിയേറെ ദൈവമക്കൾ ഇന്ന് അന്ധകാരാവൃതമായ അവസ്ഥകളിലും നിരാശയുടെ നിഴലിലും ജീവിക്കുന്നത് ഈശോയെ തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. ഈ വെളിച്ചം നമ്മളിലേക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. ആത്മാവിനോട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കണ്ണുകളൊരു നിമിഷം അടയ്ക്കാം. കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ എല്ലാവരും ആത്മാവിൻ്റെ നിറവ് നമ്മളിലേക്ക് സംഭവിക്കാനായിട്ടുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്പർശനം കിട്ടണം. ഈ ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ നിറയണമേ.
അത്യുന്നതങ്ങളിൽ നിന്നും അഗ്നിനാളങ്ങളായി വരണേ.
ആത്മാവേ,
വരദാന ഫലധാരേക
ഹൃദയങ്ങളെ സ്പർശിക്കാൻ നീ വരണമേ.
വരദായക വേഗം വരണേ.
ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ.
അത്യുന്നതങ്ങളിൽ നിന്നും അഗ്നിനാളങ്ങളായി വരണേ.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയട്ടെ. ആത്മാവേ,
വരദാന ഫലധാരേക
പരിശുദ്ധാത്മാവേ,
വരദായക വേഗം വരണേ.
ആത്മാവേ നിറയണമേ.
ഓരോരുത്തരും പ്രാർത്ഥിക്കട്ടെ, ഭക്തിയോടെ പ്രാർത്ഥിക്കട്ടെ.
പാവനാത്മാവേ, അവിടുന്നു ഞങ്ങളിൽ നിറയേണമേ.
ദൈവത്തിൻ്റെ കരുണ ലഭിക്കാനുള്ള ദാഹത്തോടെ മാത്രം പ്രാർത്ഥിക്കട്ടെ. കർത്താവ് അനേകം മനസ്സുകളെ സ്പർശിക്കുന്ന സമയമാണ്, അനേക ജീവിതങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്.
ആത്മാവേ, പാവനാത്മാവേ, അവിടുന്നു ഞങ്ങളിൽ നിറയേണമേ.
പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, ആത്മാവെ സ്പർശിക്കണമേ. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം എല്ലാ മനസ്സുകളിലേക്ക് നിറയാനുള്ള ദാഹത്തോടെ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഈ നിമിഷം ഉയർത്തിപ്പിടിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ഓരോ ഹൃദയങ്ങളെ സ്പർശിക്കണം.
ഈശോ,
ദാഹത്തോടെ കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ശക്തിയോടെ തീക്ഷ്ണതയോട് ചേർന്ന് ഒന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 hallelujah, hallelujah. അഗ്നിനാവായി പരിശുദ്ധാത്മാവെ അപ്പസ്തോലന്മാരെ നിറഞ്ഞതുപോലെ, പരിശുദ്ധമ്മയിൽ നിറഞ്ഞതുപോലെ, അനേക മക്കളിലേക്ക് നിറഞ്ഞതുപോലെ ഈ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ ആവസിക്കണമേ. ഈ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ നിറയണമേ. പുതിയ അഭിഷേകത്താൽ നിറയ്ക്കണമേ, പുതിയ ചൈതന്യത്താൽ നിറയ്ക്കണമേ, പുതിയ കൃപയാൽ ജ്വലിപ്പിക്കണമേ. Hallelujah, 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 hallelujah.
ആത്മാവേ, പാവനാത്മാവേ, അവിടുന്നു ഞങ്ങളിൽ നിറയേണമേ.
കൈകൾ കൂപ്പി ഭക്തിയോടെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ
ആത്മാവേ,
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, കരുണ ലഭിക്കാൻ ദാഹത്തോടെ പ്രാർത്ഥിച്ച്.
പാവനാത്മാവേ, അവിടുന്നു ഞങ്ങളിൽ നിറയേണമേ.
Praise the Lord, hallelujah. നമുക്കിരിക്കാം. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തിൻ്റെ ആദ്യ നാളുകളിലൂടെ കടന്നുപോയ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കർത്താവിൻ്റെ ഒരു അഭിഷിക്തനായിട്ട് ഞാൻ ഉയർത്തപ്പെട്ടു. ചിലപ്പോഴൊക്കെ ഇത് ഒരു സ്വാഭാവിക കാര്യമായിട്ടിങ്ങനെ മുമ്പോട്ട് പോകും. അതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ ആത്മവിമർശനം ചെയ്യുകയും ഈ ജീവിതത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, സത്യമാണ്. പക്ഷെ അതിനൊക്കെ ശേഷവും ഒരു വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ട ആദ്യ നാളുകളിലൊക്കെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ജീവിതത്തിലിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിച്ച കൂദാശകൾ പരികർമ്മം ചെയ്ത വെഞ്ചരിപ്പുകളും മറ്റ് പ്രാർത്ഥനകളും ആത്മീയ ശുശ്രൂഷകളുമായിട്ട് മുമ്പോട്ട് നീങ്ങുമ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഒഴുക്കിലങ്ങ് പെട്ടു പോകുന്ന സ്ഥിതിവിശേഷമാണ്. പലപ്പോഴും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തോടുകൂടെ എൻ്റെ ശുശ്രൂഷകളെ വിലയിരുത്തുന്നതിൽ പരാജയപ്പെട്ടു പോയ എൻ്റെ ജീവിത ബലഹീനതയെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുക. ഒരു പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ എന്തുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു ജീവിതത്തിലെ മുമ്പോട്ട് പോക്കിൽ പരിശുദ്ധാത്മാവിനോട് ഒരഭിപ്രായം ആരായേണ്ടതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ജീവിതത്തെ വിലയിരുത്തുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ദൈവ സാന്നിധ്യത്തെ ജീവിതത്തിൽ തിരിച്ചറിയാതെ മുമ്പോട്ട് പോയ സങ്കടകരമായ ഒരുപാട് അവസ്ഥയുണ്ട്. ഇന്ന് ഒത്തിരിയേറെ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ ഈ കാര്യം തന്നെ ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ ഒരു സ്ഥിതിയാണ്, അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും വിധിക്കുന്നില്ല. മറിച്ച് എൻ്റെ ചങ്കിൽ തന്നെ ഞാൻ കൈവച്ച് പറയും, എൻ്റെ സ്ഥിതി തന്നെയാണ്. അപകടത്തിൽപ്പെട്ട് രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ ഈ നാളുകളിൽ എന്നോട് സംസാരിച്ചു. ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, അച്ഛാ, കൗൺസിലറെ എടുത്തു പോയപ്പോൾ പറഞ്ഞു, ദേ മാതാവ് ഇങ്ങനെ നിങ്ങളെ കൈ താങ്ങിക്കൊണ്ടാണ് രക്ഷപ്പെട്ടെ. ആ വണ്ടി കാണണം അച്ഛാ, മുഴുവൻ തകർന്നു കിടക്കുക, ആരും രക്ഷപ്പെട്ടു എന്ന് തോന്നിയല്ല. കൗൺസിലർ പറഞ്ഞു, ഈശോ കൈ താങ്ങിയതാ, മാതാവ് സംരക്ഷിച്ചതാ. പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുക, കൗൺസിലർ പറയുന്നവരെ നമ്മളാരും തിരിച്ചറിയുന്നില്ല. എന്ത് മാതാവ് സംരക്ഷിച്ച, കർത്താവ് പരിപാലിച്ചത്. മറ്റൊരു വാക്യം പറഞ്ഞ, ദൈവിക സാന്നിധ്യത്തെയോ ദൈവ പരിപാലനയോ ഞാനും നിങ്ങളും ജീവിതത്തിൽ തിരിച്ചറിയാതെ പോകുന്ന ഒരുപാട് വേദനാജനകമായ അവസ്ഥകളുണ്ട്. പല രോഗങ്ങളും ബാധിച്ച് ഒരു കാലത്ത് ആരോഗ്യവും പണവും നേട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ വേറൊന്നും ചിന്തിക്കാതെ ദൈവ വിചാരമില്ലാതെ അത്യാവശ്യം പാപത്തിലൊക്കെ മുഴുകി അങ്ങനെ പോയിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് വന്ന് രോഗങ്ങൾ ബാധിച്ച് മരണത്തോടടുത്തപ്പോഴാണ് ദൈവവിചാരം തലക്കേറുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി ഈ കാലത്തുണ്ട്. അങ്ങനെ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ കണ്ണീരൊഴുക്കിയ മനുഷ്യൻ പറയാണ്, അച്ഛാ, ഇത്രയും നാൾ എനിക്ക് ആരോഗ്യവും പണമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വേറൊന്നും ചിന്തിച്ചിട്ടില്ല. ദൈവമൊക്കെ ഇങ്ങനെ ഒരു വശത്തൂടെ പോകുന്നു, ഞാൻ വേറൊരു വഴിയെ പോകുന്നു, ഇങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു. ഇതൊന്നും ഇത്രയൊന്നും ആവശ്യമില്ല. പള്ളി പോകാൻ സൗകര്യമുള്ളപ്പോഴൊക്കെ പോകും. പള്ളി പോകുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പോകുന്നുണ്ട്. കൂദാശ സ്വീകരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യമുണ്ട്, ഇങ്ങനെയൊക്കെ പോവുക. പക്ഷേ ഇപ്പം ഞാൻ തിരിച്ചറിയുക, അച്ഛാ, ഇവിടെ കിടക്കുന്ന കിടപ്പിൽ ഞാൻ തിരിച്ചറിയുകയാണ്, ദൈവം എത്ര കരുണയോടെയാ എന്നെ പരിപാലിച്ചത്. ചിന്തിച്ചോണേ. ഇപ്പൊ കിടക്കുന്ന കിടപ്പില് ഞാൻ ചിന്തിക്കുക, ദൈവം എന്തേറെ കരുണയോടെയാ എന്നെ ഇത്രയും നാളിങ്ങനെ വഴി നടത്തിയ, എന്നെ ഇത്രയും പരിപാലിച്ച്. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഈ കിടന്ന കിടപ്പ് വരെ നമ്മൾ ഇങ്ങനെ നീളേണ്ടി വരുന്നു നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഒന്ന് തിരിച്ചറിയാന്നാ. ചിലരൊക്കെ തിരിച്ചറിയുന്ന എപ്പോഴാണെന്നറിയോ? ഈ I C യുവിലേക്ക് ഈ വണ്ടി ഇങ്ങനെ ഉന്തിക്കയറ്റി അവിടെ വെട്ടവും അവിടുത്തെ ഉപകരണം മുഴുവൻ കാണുമ്പോഴത്തേക്കും എൻ്റെ ദൈവമേ എന്നൊരു വിളിയാ. അതുവരെ വിളിക്കാത്തവനൊക്കെ അവിടെ കിടന്ന് വിളിയാ.
പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മളൊക്കെ ദൈവത്തെ തിരിച്ചറിയാൻ ഒരുപാട് വൈകുന്നുണ്ട്. ഇത് നമ്മൾ മാത്രമല്ല, വിശുദ്ധാത്മാക്കളൊക്കെ തുറന്നടിച്ചിട്ടുള്ള സത്യമാണ്. അഗസ്റ്റിനോസ് പറഞ്ഞു വെച്ചില്ലേ, ദൈവമേ നിത്യ നൂതന സത്യമേ, നിന്നെ തിരിച്ചറിയാൻ ഞാൻ എത്രയോ വൈകിപ്പോയി. നിന്നെ തിരിച്ചറിയാൻ ഞാൻ എത്രയോ വൈകി, അല്ലെങ്കിൽ ഞാൻ കുറേ കൂടെ കൃപയുള്ള ഒരു മനുഷ്യനായിട്ട് ജീവിച്ചേനെ. നാസി തടങ്കൽ പാളയത്തിൽ കൊലക്കയറ് വാങ്ങാൻ കാത്തു നിൽക്കുന്ന മനുഷ്യൻ സങ്കടത്തോടെ വിളിച്ചു, ദൈവമേ. എന്നിട്ട് പറഞ്ഞു, ഇന്ന് വരെ വിളിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം സൗമ്യതയോടെ മരണത്തെ പുൽകി എന്നാണ് വായിക്കുക. ഞാൻ ഓർക്കുക പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു ദയനീയ അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിലില്ലേ? ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായത്തിൽ പതിനാറാം വചനത്തിൽ ആ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അവസ്ഥ പറയുന്നുണ്ട്. അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. കൂടെ നടക്കുകയാണ് കർത്താവ് കേട്ടോ. മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്നവൻ ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം? അവനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം കണ്ണു മൂടപ്പെട്ടു പോയി. നമുക്കൊക്കെ ജീവിതത്തിൽ ഇതുപോലെ അവനെ തിരിച്ചറിയാൻ പറ്റുന്നില്ലാത്ത വിധത്തിൽ കണ്ണു മൂടപ്പെട്ട്, മനസ്സ് മറയപ്പെട്ട്, ഹൃദയം ഇങ്ങനെ കഠിനമാക്കപ്പെട്ട്, വിശ്വാസത്തിലിങ്ങനെ ഇരുൾ പകർന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ട്. പ്രിയപ്പെട്ടവരെ, അവനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. സുന്ദരമായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ മുപ്പത്തി ആറ് മുതലുള്ള തിരുവചന ഭാഗത്താണ്. പാപിനിക്ക് മോചനമെന്നാണ് തലക്കെട്ട്. ശിമയോൻ്റെ വീട്ടിൽ ഈശോ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുക. ആഘോഷപൂർവ്വമായിട്ട് വിരുന്നങ്ങനെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഒരുവള് വന്ന് കയറുന്നത്, പാപിനി. സമൂഹ മുദ്ര കുത്തിയതാണെന്ത്? പാപിനി. അവൾ വന്നൊറ്റ വീഴ്ചയാ, വിളിക്കപ്പെട്ടു വന്നിരിക്കുന്ന വിശിഷ്ടാതിഥിയുടെ പാദത്തിങ്കൽ ഏങ്ങലടിച്ചുള്ള നിലവിളിയാ. കണ്ണീന്ന് കണ്ണീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുന്നുണ്ട് അവൻ്റെ പാദത്തിങ്കിലേക്ക്. ആ കണ്ണീര് കൊണ്ട് അവൻ്റെ പാദം മുഴുവൻ നനയുമ്പോൾ എൻ്റെ വസ്ത്രത്തിന് പോലും അവനെ തൊടാനായിട്ട് യോഗ്യതയില്ലെന്നറിയുന്നവൾ, പാപപങ്കലമായ ശരീരത്തോട് ചേർക്കപ്പെട്ടിട്ടുള്ള ഈ അഴകാർന്ന മുടി കൊണ്ട് അവൻ്റെ ഈ പാദത്തിങ്കലൊക്കെ കണ്ണീര് കൊണ്ടുള്ള നനവ് തുടച്ചു മാറ്റുക. സ്നേഹത്തോടെ ഒപ്പം ഒരുപാട് പശ്ചാത്താപ വിവശയായിട്ട് അവൻ്റെ പാദത്തിങ്ക ചുംബിക്കുക. എല്ലാത്തിനും ഒരു മാപ്പ് പറയുന്ന രീതി. പ്രിയപ്പെട്ടവരുടെ കാരണം എന്താ? അവൾ തിരിച്ചറിഞ്ഞു ഇവൻ രക്ഷകനാ, പാപമോചനമുള്ള ഇവൻ്റെ അടുത്താ, ഇവൻ്റെ മുമ്പിൽ കരഞ്ഞിട്ട് ഇന്നോളം ജീവിതത്തിൽ കാര്യമുള്ളൂ. ഇന്നോളം പലരെയും കാണുമ്പോൾ വശ്യതയാർന്ന് ചിരിച്ചിട്ടുള്ളവളോ ഈ നിമിഷം അവൻ്റെ പാദത്തിങ്ക കടന്ന് സങ്കടത്തോടെ വേദനയോടെ പശ്ചാത്താപ വിവശയായി കരയോ, കണ്ണീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുക. പ്രിയപ്പെട്ടവർ ഓർക്കണം, അവൾ തിരിച്ചറിഞ്ഞു ഇവൻ്റെ അടുത്ത് രക്ഷയുള്ളൂ. പക്ഷെ തിരിച്ചറിയാത്ത ഒരുവനുണ്ട്. ആര്? അവനെ വിളിച്ചവൻ ശിമയോൻ. ശിമയോന് തിരിച്ചറിവില്ല ഇതാരാന്ന്.
ശിമയോൻ അതുകൊണ്ടാണല്ലോ സ്വഗതമായിട്ട് ചിന്തിക്കുന്നത്, ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ സ്പർശിച്ച ഈ സ്ത്രീ ആരെന്നറിയുമായിരുന്നു. ഇവന് തിരിച്ചറിവില്ല, അവൻ പ്രവാചകൻ പോലുമല്ല. നോക്കണേ, ക്രിസ്തുവിനെ കുറിച്ചുള്ള തിരിച്ചറിവിൽ അവൻ രക്ഷകനാണെന്നോ നാഥനാണെന്നോ അവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന പാപവിമോചകനാണെന്നോ ഒരു തിരിച്ചറിവില്ല. ആർക്കാ? ഈ വിളിച്ചവന്. പ്രിയപ്പെട്ടവരെ, സങ്കടകരമായ കാര്യം അതാണ്. ഇന്നും ഈ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, അവൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊന്നും അവനാരാണെന്നുള്ള വിലയോ മഹത്വം അറിയില്ല. അവൻ്റെ മഹത്വം തിരിച്ചറിയാൻ മേലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കുക. അവൻ്റെ സാമീപ്യം, അവൻ്റെ പരിപാലന, അവൻ്റെ സ്നേഹം, അവൻ്റെ കരുതൽ, പ്രിയപ്പെട്ടവരെ, ഈ കാര്യത്തെക്കുറിച്ചൊരു തിരിച്ചറിവില്ലാത്തവരായിട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓർക്കണം, നമ്മുടെയൊക്കെ വീട്ടിൽ അവനെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നുണ്ട് അല്ലേ? ഒരു വീട് പണിത് കഴിഞ്ഞാൽ പിന്നെ ആഘോഷപൂർവ്വമായിട്ടൊരു വെഞ്ചരിപ്പ് കർമ്മങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ദൈവത്തെ വേണ്ടതുകൊണ്ട്, ദൈവചിന്തയുള്ളതുകൊണ്ട് അച്ഛനെ വിളിക്കും, വീടൊക്കെ ഒന്ന് വെഞ്ചരിപ്പിക്കും. ആഘോഷപൂർവ്വമായിട്ടൊരു വെഞ്ചരിപ്പൊക്കെ കഴിയുമ്പോൾ അച്ഛനെ പറഞ്ഞു വിട്ടേക്കും. പിന്നാണ് ബാക്കി പരിപാടികളൊക്കെ. വരുന്നവർക്കൊക്കെ കാല് കഴുകാനല്ല, വേറെ പലതിനുമാണ് ഈ വെള്ളം കൊടുക്കലൊക്കെ ഉള്ളത്. അത് പല കളറുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലേ? അതോടുകൂടി കർത്താവും ഔട്ടായി. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഒരുപാട് കുടുംബങ്ങളിൽ ഇങ്ങനെ കർത്താവ് പുറത്താക്കപ്പെടുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളിൽ ഇങ്ങനെ കർത്താവ് പുറത്താക്കപ്പെടുന്നുണ്ട്. കുറേ ഭർത്താക്കന്മാർ കയറിയിരുന്ന് ഭരണം നടത്തുന്നുണ്ട് കേട്ടോ, വേറൊന്നുമില്ല, സങ്കടകരമാണ് കേട്ടോ. ഒരുപാട് കുടുംബങ്ങളിലെ ഒരവസ്ഥയാണ് ഈ വെഞ്ചരിപ്പിനൊക്കെ ഇങ്ങനെ കർത്താവിനെ വിളിച്ചു വരുത്തും. ആരാന്നറിയാമേല പ്രിയപ്പെട്ടവരെ, ആരാന്നറിയാമേലാത്തതുകൊണ്ട് അവനെ അവസാനം അവിടെ നാട്ടിപ്പുറത്താക്കും. കർത്താവ് എത്ര കുടുംബത്തിൽ നിന്നാ കണ്ണീരോടെ ഇറങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷമുള്ളത് എന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്ന് എത്ര ആഘോഷത്തിലേക്കാ ആ കാനായിലെ കുടുംബത്തെ വിളിച്ചതുപോലെ ഇങ്ങനെ വിളിക്കുന്നത്. കർത്താവ് വരണം, പ്രാർത്ഥന വേണം, അച്ഛൻ വരണം. എന്തിനാ? ചില അഭ്യാസങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട്, ചില കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട്. അതിനപ്പുറത്തേക്കൊന്നും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അച്ഛനൊന്ന് വിട്ടിട്ട് വേണം പിന്നെ അവിടെ ബാക്കി ഇടപാടുകളൊക്കെ നടത്താൻ വേണ്ടി. ബാക്കിയുള്ളവരൊക്കെ അവിടുത്തെ പാത്തും പരിങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അവിടെ ഈ സുഗന്ധമുണ്ട് കേട്ടോ. ആ സുഗന്ധമുള്ള ഒറ്റ ടീമും അച്ഛനുള്ളപ്പോൾ അവിടെ പുറത്തു വരാറില്ല. അവരൊക്കെ ഈ സുഗന്ധമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മാറി നിൽക്കുകയുള്ളൂ. അവരൊന്നും പ്രാർത്ഥനയ്ക്ക് വരാറില്ല. കാരണം ആ സുഗന്ധം അങ്ങനെ അച്ഛൻ്റെ തലയ്ക്ക് പിടിച്ച പിന്നെ അച്ഛൻ അവിടെ തല കറങ്ങി വീഴും. ഈ സ്ഥിതിവിശേഷമാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ. ഇങ്ങനെ ഈ മദ്യവും ഈ ലഹരി ഇടപാടുകളൊക്കെ ആയിട്ട് ആഘോഷ ആർഭാടപൂർവമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുമ്പോൾ പ്രിയപ്പെട്ടവർ, കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന, കർത്താവിനെ തിരിച്ചറിയാൻ മേലാത്ത കുടുംബങ്ങളായിട്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അധപ്പതിക്കുക. എന്നിട്ട് വീട്ടിൽ അസ്വസ്ഥതയും പ്രശ്നം ഉണ്ടാകുമ്പോൾ പറയും, ഓ ഞങ്ങൾ വീട് വെഞ്ചരിപ്പിച്ചതാ, ഞങ്ങൾ പ്രാർത്ഥിച്ചതാ, എന്നിട്ടൊന്നും നടക്കുന്നില്ല, ഒരു കാര്യമില്ല, എങ്ങനെ നടക്കാനാ? ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെ കർത്താവിനെ വെറുതെ നടത്തിയല്ല ഓടിച്ചു വിട്ട കുടുംബത്തിൽ പ്രിയപ്പെട്ടവരെ കർത്താവുണ്ടോ? കർത്താവില്ല. കർത്താവ് അവിടെ നിന്ന് ഔട്ടാ. കർത്താവിനെയൊക്കെ എത്രയോ പണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ സാധിക്കാതെ ഈ ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിച്ച ദൈവമില്ല എന്ന് ചിന്തിക്കാൻ മാത്രം ഒരു യുക്തി ചിന്തയിലും ഒരു നിരീശ്വരത്വത്തിലും കെട്ടപ്പെട്ട ജീവിതമായിട്ട് നമ്മുടെ ജീവിതങ്ങൾ വഴിമാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ തിരിച്ചറിയണം കേട്ടോ, കർത്താവിനെ നമ്മളൊക്കെ ഒരുപാടിന്ന് പുറത്താക്കിയെന്നില്ലെന്ന്. എത്രയോ ദൈവപരിപാലന, ദൈവത്തിൻ്റെ കരുതൽ, ദൈവം കാക്കുന്നത് തിരിച്ചറിയുന്നവരാണ് നമ്മൾ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ അവനിങ്ങനെ കൂടെയുണ്ട് കേട്ടോ. അമരത്ത് തലവെച്ചുറങ്ങുന്ന അവനെ ഉണർത്താൻ പറ്റുന്നില്ലാത്തതാണ് നമ്മുടെ പരാജയം. കാരണം എന്താ? കുടുംബ പ്രാർത്ഥനകളില്ല. പള്ളിപ്പൊക്കും പ്രാർത്ഥനകളുമൊക്കെ ഒരനുഷ്ഠാനമായിട്ട് മാത്രം മറ്റൊരു വശത്ത് അധപതിക്കുമ്പോൾ യഥാർത്ഥ ദൈവസ്നേഹാനുഭവമില്ല, ദൈവപരിപാലനയുടെ ചിന്തയില്ല. നമ്മൾ തിരിച്ചറിയണം, എങ്ങനെയാണ് ഈ വിശുദ്ധാത്മാക്കളൊക്കെ അവരുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധി പാലിച്ചത്, എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ഒരാത്മീയ ചൈതന്യത്തോടെ മുമ്പോട്ട് പോയത്. ഓരോ വിശുദ്ധാത്മാക്കളെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, എന്താണ് അവർ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കാരണം? മറ്റൊന്നുമല്ല, ദൈവ സാന്നിധ്യ സ്മരണ ഉള്ളിപ്പേരുവരാ. കൂടെ നടക്കുന്നവൻ്റെ, ആരാധിക്കുന്നവൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞവരാവര്. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം സുന്ദരമാണ്. ഡോൺ ബോസ്കോയുടെ കൊച്ചു കുഞ്ഞുങ്ങളൊന്ന് ചോദിക്കുന്നുണ്ട്, പിതാവേ, അങ്ങ് എങ്ങനാ ഇത്രയും വിശുദ്ധനായിട്ട് ജീവിക്കുന്നത്? മക്കളെ, എൻ്റെ കൊച്ചുനാളിൽ ഞാൻ ആടുമേയ്ക്കാനും കളിക്കാനും ഒക്കെ പോകുമ്പോൾ മമ്മ പറയും, ജോണി, നീ ഇപ്പോൾ ആടുമേയ്ക്കാൻ പോവാ, നീ ഇപ്പോൾ നിൻ്റെ കൂട്ടുകാരോടൊപ്പം പോവാ, നിൻ്റെ മമ്മയ്ക്ക് നിന്നെ കാണത്തില്ല. എന്നാൽ മോൻ ഓർത്തോണം, ഈശോ നിന്നെ എപ്പോഴും കണ്ടുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും എൻ്റെ മോന് ചെയ്തേക്കല്ല. ഈ മമ്മ പറയാണ്, മോനെ ജോണി, ഈശോ നിന്നെ കാണുന്നുണ്ട്. ഞാൻ നിന്നെ കാണുന്നില്ലെങ്കിലും ഈശോ നിന്നെ കാണുന്നുണ്ട്. ഇവിടെ ചിന്തിച്ച് നോക്ക്, ജോൺ ബോസ്കോ പറയാണ്, എൻ്റെ കൊച്ചുനാളിലെ ഈ അനുഭവമാണ് പരിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ദൈവ സാന്നിധ്യ സ്മരണ ഒരു വിശുദ്ധൻ്റെ വിശുദ്ധയുടെ ജീവിതത്തിൽ പുലർത്തിയ ദൈവിക ചൈതന്യം അവരുടെ ജീവിതത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് മറ്റൊന്നല്ല, ഈ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകണം. പ്രിയപ്പെട്ട, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നരുളിച്ചതൊരു കർത്താവ് നമുക്കുണ്ട്, നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം. ഇന്ന് അവിടുത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത് പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ശരീരമായ പരിശുദ്ധ സഭയിൽ, പരിശുദ്ധമായ കൂദാശകളിൽ, പരിശുദ്ധമായ പൗരോഹിത്യത്തിൽ, സഭയിലെ ശുശ്രൂഷകളിൽ അവിടുത്തെ സാന്നിധ്യമുണ്ട്. ഞാൻ തിരിച്ചറിയണം എൻ്റെ കർത്താവിനെ. എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ അവിടുത്തെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഇതിനെ ചിലപ്പോഴൊക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ വിശ്വാസത്തിൽ എവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ള ചില മരവിപ്പുകൾ, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഉത്തരം കിട്ടാതെ വന്ന ജീവിതത്തിൻ്റെ ചില നിരാശയുടെ അനുഭവങ്ങൾ കൊണ്ട് കണ്ണു മൂടപ്പെട്ട അവസ്ഥകൾ നമുക്കുണ്ട്. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാപാവസ്ഥകൾ കൊണ്ട് നമ്മുടെ കണ്ണുകളൊക്കെ കെട്ടപ്പെട്ടു പോയ സ്ഥിതിവിശേഷങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ. പ്രിയപ്പെട്ടവരെ, ഇവിടെ തിരിച്ചറിയണം, ഇതിലൊക്കെ അപ്പുറത്തേക്ക് കടന്ന് എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഈ കണ്ണുകൾ തുറന്നു കിട്ടുക സഭയിലെ ശുശ്രൂഷകൾ വഴിയാണ്. ഈ സഭയെ അധിക്ഷേപിച്ചോ ഈ സഭയിൽ നിന്ന് വേർപെട്ടോ എൻ്റെ ജീവിതത്തിൽ ഒരു ക്രിസ്തുവിനെക്കുറിച്ചുള്ള തിരിച്ചറിവില്ല. കാരണം ആത്മാവിനെ എന്നിലേക്ക് പകർന്നു ലഭിക്കുന്നത് കൂട്ടായ്മയുള്ള വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ സമൂഹമായ സഭയിലൂടെയാണ്. എൻ്റെ ജീവിതത്തിൽ സഭയിലൂടെ ലഭിക്കുന്നതായ ദൈവിക ചൈതന്യത്തെ സ്വീകരിക്കാൻ മാത്രം എത്രമാത്രം എൻ്റെ ഹൃദയത്തെ ഞാൻ തുറക്കുന്നോ അതിനനുസരിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി എന്നിലേക്ക് നിറയും. അവിടെ യേശു ക്രിസ്തുവിലേക്ക് ഞാൻ വളരും. യേശു എൻ്റെ കൂടെ എന്നെ പരിപാലിക്കുന്നത്, എന്നെ വഴി നടത്തുന്നത്, എൻ്റെ കൂടെയുള്ളത്, എന്നെ സ്നേഹിക്കുന്നത്, എന്നെ കരുതുന്നത് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ കൃപയിലേക്ക്, ഈ അഭിഷേകത്തിലേക്ക് പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് വളരാം. അവിടെ നമുക്കും സാധിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഞാൻ എന്താണോ ദൈവകൃപയാലാണ് എന്ന് പൗലോസ് ശ്ലീഹ ഏറ്റു പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടോ, എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? കർത്താവ് കാണിച്ച കരുണയാണ്. കർത്താവ് കാക്കുന്നതുകൊണ്ട് മാത്രമല്ലേ ഈ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. എൻ്റെ ഹൃദയമിടിപ്പ്, എൻ്റെ ശ്വാസോച്ഛ്വാസം ദൈവത്തിൻ്റെ കരുണയാണ്, വേറൊന്നുമല്ല. പ്രിയപ്പെട്ടവർ, ഈ തിരിച്ചറിവോടുകൂടെ കണ്ണീരോടെ അവൻ്റെ മുമ്പിൽ നിന്ന് അവനെ സാക്ഷ്യം വഹിക്കാൻ മാത്രമേ നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. സ്നേഹത്തോടെ തിരിച്ചറിയാം, സ്നേഹത്തോടെ നമ്മുടെ ജീവിതത്തെ അവനോട് ചേർത്ത് വയ്ക്കാം. ഈ പരിശുദ്ധമായ ആരാധനയുടെ നിമിഷങ്ങളിൽ നമ്മുടെ ബലഹീന ശരീരത്തെ, നമ്മുടെ ബലഹീനമായ മനസ്സിനെ, ഹൃദയത്തെ, ആത്മാവിനെ അവൻ്റെ ആത്മാവോട് ചേർത്ത് വെക്കാം, അവൻ്റെ ജീവിതത്തോട് ചേർത്ത് വെക്കാം. അതുവഴി പുതിയൊരു അഭിഷേകത്തോട് മുമ്പോട്ട് പോകാൻ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി ഒരുപാട് ദൈവിക കൃപകൾ നമുക്കെല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് ഹൃദയം തുറന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവേ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നതിനാൽ അവർക്കങ്ങേ തിരിച്ചറിയാൻ സാധിച്ചില്ല. ഈ ദിവ്യകാരുണ്യത്തിൽ വസിക്കുന്ന അങ്ങേ എനിക്ക് തിരിച്ചറിയാനാകുക എൻ്റെ കണ്ണുകൾക്ക് തുറവിയുണ്ടാകുമ്പോഴാണ്, എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകുമ്പോഴാണ്, എൻ്റെ ജീവിതം അങ്ങയുടെ പ്രകാശത്താൽ നിറയുമ്പോഴാണ്, അവിടുത്തെ ആത്മാവിൽ ഞാൻ നയിക്കപ്പെടുമ്പോഴാണ്. ഓ ദിവ്യകാരുണ്യമായ ഈശോയെ, കൂടെ വസിക്കുന്ന അങ്ങയെ തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് ഞാനും ദൈവമക്കളോട് ചേർന്ന് ആരാധിക്കുന്നു. വിശുദ്ധരുടെ സമൂഹത്തോട് ചേർന്ന് ആരാധിക്കുന്നു. എന്നിലേക്ക് അനുഗ്രഹം വർഷിക്കണമേ, എന്നിലേക്ക് കൃപ വർഷിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഉയർത്തി തീക്ഷ്ണതയോട് ശക്തിയോടും കൂടെ ദൈവനാമത്തെ ഒരുമിച്ച് ചേർന്ന് ബോധ്യത്തോടെ തിരിച്ചറിവോടെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധനായവനെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. കൂടെ വസിക്കുന്നവനെ ആരാധിക്കുന്നു. നിത്യവും കൂടെ വസിക്കുമെന്ന് വാഗ്ദാനം ചെയ്തവനെ സ്നേഹിച്ച് ആരാധിക്കുന്നു. കൃപയുടെ അഭിഷേകം, ശക്തിയുടെ അഭിഷേകം, അനുഗ്രഹത്തിന് അഭിഷേകം എന്നിലേക്ക് ഇപ്പോൾ നിറച്ച് അങ്ങയുടെ ചൈതന്യത്താൽ എന്നെ പൂരിതമാക്കണമേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. കരങ്ങൾ കൂപ്പി ആരാധിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഈശോ, എൻ്റെ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ആരാധിക്കുന്നു. യേശുവേ, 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 യേശുവേ. കരങ്ങൾ യാചനാരൂപത്തിൽ പിടിക്കട്ടെ. കർത്താവേ, എൻ്റെ എളിയ ജീവിതത്തെ ഇന്നോളം എത്ര കരുണയോടെയാ അങ്ങ് സ്നേഹിച്ചിട്ടുള്ളത്, എത്ര കരുതലോടെയാ അവിടുന്ന് വഴി നടത്തിയിട്ടുള്ളത്. നന്ദി പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തെ അങ്ങ് സമ്പന്നമാക്കിയിട്ടുണ്ടല്ലോ ഈശോയെ. എൻ്റെ ജീവിതത്തെ എത്രയോ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് സംരക്ഷിച്ചിട്ടുള്ളത്. എന്നിട്ടും എന്നിട്ടും ഞാൻ അങ്ങേ അറിയാതെ പോയിട്ടുണ്ട്. കൂടെ വസിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ തിരിച്ചറിവില്ലാതെ ഞാൻ അവഗണിച്ചിട്ടുണ്ട്. എവിടെയാ ദൈവം എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ചോദ്യം ഉയർന്നിട്ടുണ്ട്. എൻ്റെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ, പരീക്ഷണങ്ങൾ എന്നിലുണ്ടായപ്പോൾ, പാപം എന്നിൽ മുളച്ചു പൊങ്ങിയപ്പോൾ യേശുവേ, അങ്ങയുടെ കാരുണ്യത്തെ മറന്നു, അങ്ങയുടെ സ്നേഹത്തെ മറന്നു, പരിപാലന മറന്നു. ലോകസുഖ സന്തോഷങ്ങളെ ആശ്ലേഷിക്കാൻ വെമ്പുന്ന ഒരു മനസ്സായി എൻ്റെ അധപ്പതിച്ചു. ഓ യേശോ, എൻ്റെ ഹൃദയത്തെ തരളിതമാക്കാൻ എന്നിലേക്ക് അവിടുന്ന് ഇപ്പോൾ കടന്നു വന്ന് വസിക്കണമേ, എൻ്റെ കൂടെ വസിക്കണമേ. നിൻ്റെ സാന്നിധ്യത്തെ അറിഞ്ഞ് മഹത്വപ്പെടുത്തുവാൻ എനിക്ക് ബോധ്യം തരണമേ. എല്ലാ ദൈവമക്കളും യേശുവിങ്കിലേക്ക് കരങ്ങൾ നീട്ടുന്ന സമയമാണ്. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഈശോയുടെ നേരെ നീട്ടിക്കൊണ്ടാണ് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. ഈ നിമിഷങ്ങളിൽ മകനെ മകളെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് ഒരു കൃപ തരണം, എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് ഒരു അനുഗ്രഹം തരണം. എന്നിലേക്ക് സൗഖ്യമായിരിക്കാം, എന്നിലേക്ക് രക്ഷയായിരിക്കാം, എന്നിലേക്ക് ശക്തിയായിരിക്കാം, എൻ്റെ ബന്ധനങ്ങൾ കടബാധ്യതകൾ മാറാനായിരിക്കാം. ഏതും ആയിക്കോട്ടെ, നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നൊരു കർത്താവുണ്ട്. രണ്ട് കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ടാണ് കർത്താവിന് ആശീർവാദം സ്വീകരിക്കുക.
ശക്തിയുള്ള ആശീർവാദത്താൽ നിന്റെ കുടുംബത്തിന് മേലുള്ള, വ്യക്തിജീവിതത്തിന് മേലുള്ള, രോഗത്തിന് മേലുള്ള കെട്ട് കർത്താവ് അഴിക്കുന്ന സമയമാണ്. വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടി പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, യേശുവിനെ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. എല്ലാ ദൈവമക്കളും ആ രക്ഷാനാമത്തെ വിളിക്കുന്ന സമയമാണ്. സ്നേഹത്തോടെ ഈശോയുടെ നേരെ കരങ്ങൾ ഉയർത്തി യേശുവേ യേശുവേ എന്ന് ചങ്കുപൊട്ടി വിളിക്കുന്നവരിലേക്ക്, ഹൃദയ പരമാർത്ഥത്തോടെ വിളിക്കുന്നവരിലേക്ക് ഇതാ കർത്താവ് തൻ്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ നീട്ടി ആവശ്യമായത് സമൃദ്ധിയോടെ നൽകുന്ന അഭിഷേകത്തിൻ്റെ സമയമാണിത്. എല്ലാ ദൈവമക്കളും വിളിച്ച്, വിശ്വാസത്തോടെ വിളിച്ച്, സൗഖ്യം വേണോ, വിടുതൽ വേണോ, നിന്റെ കടബാധയിലേക്ക് ഇടപെടണോ, നിന്റെ പ്രശ്നങ്ങളിലേക്ക് കർത്താവ് ഇടപെടണോ, നിന്റെ സങ്കടങ്ങളിലേക്ക് കർത്താവ് ഇടപെടണോ, നിന്റെ ജീവിതത്തിൽ ഇന്നോളം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത വിഷമതകളിലേക്ക് തടസ്സങ്ങളിലേക്ക് കർത്താവ് ഇടപെടണോ? ഇത് ജീവിക്കുന്ന യേശുവിൻ്റെ ആശീർവാദം, അനുഗ്രഹം നിന്റെ ജീവിതത്തെ ബന്ധനങ്ങൾ അഴിക്കുന്നു, സൗഖ്യം പകരുന്നു, ശക്തി പകരുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ കൂപ്പി ആരാധിക്കുന്ന കർത്താവേ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നേരവും ആരാധന, എന്നുമെന്നേരവും ആരാധന.